ഇന്ത്യയിൽ വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിലൊന്നാണ് ഒരു യാത്രയ്ക്ക് പുറപ്പെടാൻ ആവശ്യമായ ട്രെയിൻ ടിക്കറ്റ് കൃത്യമായി കിട്ടുക എന്നത്. അത്രയ്ക്കുമുണ്ട് indian railway എന്ന വലിയ ശൃംഖലയെ ആശ്രയിക്കുന്ന യാത്രക്കാരുടെ എണ്ണം. പലപ്പോഴും ടിക്കറ്റ് ലഭ്യത കൂടി പരിശോധിച്ച ശേഷമായിരിക്കും യാത്രാ തീയതി പോലും തീരുമാനിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ പെട്ടെന്നുള്ള യാത്രയാണെങ്കിൽ തൽക്കാൽ ടിക്കറ്റാണ് ശരണം. പക്ഷേ പലപ്പോഴും തൽക്കാൽ ടിക്കറ്റ് കിട്ടണമെങ്കിൽ മഹാഭാഗ്യം വേണമെന്ന് പറയാറുണ്ട്. train യാത്ര ചെയ്യുന്നവർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന കാര്യമാണ് വെയിറ്റിംഗ് ലിസ്റ്റ്. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് യാത്ര ചെയ്യാൻ ടിക്കറ്റ് ലഭിക്കുമോ എന്ന കാര്യം ഉറപ്പല്ല. ടിക്കറ്റ് കൺഫേം ആകുമോ എന്ന ആശങ്കയുള്ളതിനാൽ അവർക്ക് യാത്ര ശരിയായ രീതിയിൽ ക്രമീകരിക്കാൻ സാധിക്കാറുമില്ല. പ്രത്യേകിച്ച് ഓഫീസ് ജോലി ചെയ്യുന്നവർക്ക് അവധി കഴിഞ്ഞ് ദൂരസ്ഥലങ്ങളിലേക്ക് മടങ്ങുക എന്നത് വലിയ വെല്ലുവിളിയാണ്. എന്നാൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി യാത്രക്കാർക്ക് പുതിയൊരു വഴി പങ്കുവച്ചിരിക്കുകയാണ് indian railway. അവധി സീസണുകളിൽ train ടിക്കറ്റ് എടുക്കുന്നവരുടെ എണ്ണം കുതിച്ചുയരുകയാണ്. ഈ സമയങ്ങളിൽ വെയിറ്റിംഗ് ലിസ്റ്റ് 500 കവിയും. എന്നാൽ ഈ അവസ്ഥയിൽ ടിക്കറ്റ് കൺഫേം ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. രണ്ട് തരത്തിലാണ് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് ടിക്കറ്റ് ലഭിക്കുക. ഒന്ന് അവസാന നിമിഷം ക്യാൻസൽ ആകുന്ന ടിക്കറ്റുകൾ, മറ്റൊന്ന് റെയിൽവേയുടെ എമർജൻസി കോട്ടയിലൂടെയാണ്. റിസർവേഷൻ ചെയ്ത ശേഷം ശരാശരി 21% യാത്രക്കാർ train ടിക്കറ്റ് റദ്ദാക്കാറുണ്ട്. ഇതിനർത്ഥം വെയിറ്റിംഗ് ലിസ്റ്റിൽ ആദ്യ 21%-ലാണ് നിങ്ങളെങ്കിൽ ടിക്കറ്റ് ഉറപ്പായും കൺഫേം ആകും. ഉദാഹരണത്തിന് 72 സീറ്റുള്ള ഒരു സ്ലീപ്പർ കോച്ചിൽ ഏകദേശം 14 സീറ്റുകൾ ഒഴിവ് വരാൻ സാധ്യതയുണ്ട്. ടിക്കറ്റ് എടുക്കുന്നതിൽ ഏകദേശം 4 മുതൽ 5% വരെ ആളുകൾ യാത്ര ചെയ്യുന്നില്ല എന്നാണ് വിവരം. അതോടെ ഒരു സ്ലീപ്പർ കോച്ചിൽ 18 സീറ്റുകൾ വരെ ഒഴിവ് വരും. ഇതുകൂടെ കണക്കിലെടുക്കുമ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള 25% പേർക്കും യാത്ര ചെയ്യാനാകും. ഉദാഹരണത്തിന് ഒരു ട്രെയിനിന് 10 സ്ലീപ്പർ കോച്ചുകളുണ്ട്. ഓരോന്നിനും 18 സീറ്റുകൾ വീതം ലഭിച്ച ട്രെയിനിലുടനീളം 180 വെയിറ്റിംഗ് ലിസ്റ്റ് സീറ്റുകൾ ഉറപ്പിക്കാമെന്നാണ് ഇതിനർത്ഥം. Third AC, second AC, first AC കോച്ചുകൾക്കും ഇതേ ഫോർമുല ബാധകമാണ്. എമർജൻസി കോട്ടയിൽ റെയിൽവേ മന്ത്രാലയം 10 സീറ്റുകൾ റിസർവ് ചെയ്യുന്നുണ്ട്. ഈ സീറ്റുകൾ റെയിൽവേ രോഗികൾക്കോ അത്യാവശ്യക്കാർക്കോ അനുവദിക്കും. ഇതിൽ 5% മാത്രമേ ഉപയോഗിച്ചുള്ളൂവെങ്കിൽ ബാക്കിയുള്ള 5% സീറ്റുകളും വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് നൽകും. ടിക്കറ്റ് ബുക്കിംഗിന് പുറമെ ട്രെയിനുകൾ ട്രാക്ക് ചെയ്യാനും പരാതികൾ ഫയൽ ചെയ്യാനും റിസർവ് ചെയ്യാത്ത train സീറ്റുകൾ അറിയാനും ഉപയോക്താക്കളെ സഹായിക്കുന്ന സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനാണ് പുറത്തിറങ്ങുക. indian railway ഒരു പാസഞ്ചർ സർവീസ് കേന്ദ്രീകൃത ആപ്പ് വികസിപ്പിക്കുന്നതായി മന്ത്രി അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് റിസർവ് ചെയ്യാതെ ടിക്കറ്റ് എടുക്കാനും പരാതികൾ സമർപ്പിക്കാനും train ലഭ്യത പരിശോധിക്കാനും ഈ ആപ്പ് ഉപയോഗിക്കാൻ കഴിയും. മറ്റ് ആപ്പുകൾ നൽകുന്ന സേവനങ്ങൾ സൂപ്പർ ആപ്പിലേക്ക് സംയോജിപ്പിക്കും. പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ എടുക്കുന്നതിനും റിസർവ്ഡ് അൺറിസർവ്ഡ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനും തത്സമയം ട്രെയിനുകൾ ട്രാക്ക് ചെയ്യുന്നതിനും പുറമെ യാത്രക്കാർക്ക് ഫീഡ്ബാക്ക്, ഭക്ഷണ സേവനങ്ങൾ എന്നിവയും ആപ്പ് വഴി ലഭിക്കും. പുതിയ ആപ്ലിക്കേഷൻ നിലവിൽ വന്നാലും ടിക്കറ്റ് ബുക്കിംഗ് പങ്കാളികൾ IRCTC തന്നെയാകും. ടിക്കറ്റ് ബുക്കിംഗിനായി സൂപ്പർ ആപ്പ് ഉടൻ പുറത്തിറങ്ങുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെയാണ് അറിയിച്ചത്. അതേസമയം റെയിൽവേയുടെ സൂപ്പർ ആപ്പ് ഈ മാസം തന്നെ പുറത്തിറക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. സെന്റർ ഫോർ റെയിൽവേ ഇൻഫർമേഷൻ സിസ്റ്റവുമായി സഹകരിച്ചാണ് ആപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. IRCTC ആപ്പും വെബ്സൈറ്റും അപ്ഗ്രേഡ് ചെയ്താണ് IRCTC super app ഒരുക്കുന്നത്.
IRCTC Rail Connect, UTS, Rail Madad എന്നിങ്ങനെ വിവിധ ആപ്പുകളിലെ സേവനങ്ങൾ ഒറ്റ ആപ്പിനുള്ളിൽ തന്നെ ലഭ്യമാക്കാനാണ് സൂപ്പർ ആപ്പ് ലക്ഷ്യമിടുന്നത്. Ticket booking, platform ticket booking, train track ചെയ്യാനുള്ള സൗകര്യം, കാറ്ററിംഗ് സേവനങ്ങൾ, PNR status checking എന്നിങ്ങനെയുള്ള അനവധി സേവനങ്ങൾ പുതിയ IRCTC super ആപ്പിൽ ലഭിക്കും. ചരക്ക് നീക്കം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ബുക്ക് ചെയ്യാനും ഈ ആപ്പ് ഉപയോഗിക്കാം. അതിവേഗമുള്ള പേയ്മെന്റ് സംവിധാനവും പുതിയ ആപ്പിൽ വരും. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു പുതിയ ആപ്പ് indian railway പ്രഖ്യാപിച്ചത്. എന്നാൽ ആപ്പ് പുറത്തിറക്കുന്ന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു. സൂപ്പർ ആപ്പിന്റെ വരവോടെ റെയിൽവേ ടിക്കറ്റ് ബുക്കിംഗിലെ പ്രശ്നങ്ങളെല്ലാം മാറുമോ എന്ന ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് യാത്രക്കാർ. News desk, Keralakaumudi.